വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല അവസാനം ഇങ്ങനെയൊക്കെ ആവുന്നു. ഇനി ഒരിക്കലും ഞങ്ങളുടെ അവസ്ഥ ആർക്കും വരരുത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവൻ എന്താ ഈ പറയുന്നതെന്ന്. എന്താ സംഭവം എന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ 2 ദിവസം മുമ്പ് ഊട്ടിയിലേക്ക് പോയിരുന്നു. പോകുന്ന വഴിക്ക് നമ്മുടെ ബസ് ഒന്ന് കണ്ടിരുന്നു. ഈ ട്രിപ്പിന് മറ്റൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ ബസ് തന്നെ വേണമെന്ന് നിർബന്ധം കൊണ്ട് കോഴിക്കോട് കിടക്കുന്ന നമ്മുടെ ബസ് കണ്ണൂർ കൂത്തുപറമ്പിലേക്ക് വിളിച്ചു വരുത്തി അവിടെ നിന്നാണ് ഇവരുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് പോകുന്ന വഴിക്ക് അവരൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് നമ്മൾ നേരെ ഊട്ടി കയറി. പോകുന്ന വഴിക്ക് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരെ കണ്ടു കേട്ടോ. അങ്ങനെ ഊട്ടിയിലെത്തിയപ്പോഴാണ് ഞാൻ പറഞ്ഞ പണി കിട്ടിയത്.
ഊട്ടിയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ അനുഭവം കേട്ടോ. അതായത് റൂം കിട്ടാതെ വണ്ടിയിൽ കിടക്കേണ്ട അവസ്ഥ. ഒരു റൂം പോലും ഊട്ടിയിലില്ല.
സാർ, ഒരേ റൂം.
ഒരേ റൂമാ? എവ്വളോ റൂം?
സാർ, 5000 ഞാൻ പറഞ്ഞത് 4600 രൂപ ചെയ്ത് കൊടുക്കാം.
കേട്ടില്ലേ, 1000 രൂപയുടെ റൂം 5000 രൂപയ്ക്ക് അവർ കൊടുക്കുകയുള്ളൂ. കാരണം ഊട്ടിയിൽ ഇപ്പോൾ എവിടെയും റൂം കിട്ടാനില്ല. റൂം കിട്ടാതെ ഈ വണ്ടികൾ വരെ ആൾക്കാർ കിടക്കുന്നുണ്ട്. അവസാനം വേറെ വഴിയില്ലാതെ അവർ പറയുന്ന റേറ്റ് കൊടുത്ത് നമ്മൾ റൂം എടുത്തു. കാരണം വേറെ വഴിയില്ല. അങ്ങനെ അന്ന് രാത്രി ഞങ്ങളവിടെ സ്റ്റേ ചെയ്തു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചു, ഇങ്ങനൊരവസ്ഥ ഇനി ആർക്കും വരരുത്. അതിനുവേണ്ടി ഇന്ന് ഊട്ടിയിലുള്ള സകല റൂംസും നമ്മുടെ കൺട്രോൾ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അതായത് ഏജന്റുമാരില്ലാതെ ഡയറക്റ്റ് ഓണേഴ്സ് ആയിട്ടാണ് നമ്മുടെ ഡീല്. നിങ്ങൾ ഊട്ടിയിൽ പോയിട്ട് റൂം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നേക്കാളും റേറ്റ് കുറച്ച്, അതായത് നമ്മുടെ വയനാടൻ ട്രാവൽ ഹബ് വഴി നിങ്ങൾക്ക് ബഡ്ജറ്റ് കുറച്ച് നിങ്ങൾക്ക് റൂം എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ തന്നെ നേരിട്ട് പോയിട്ട് ഓരോ റൂമും ചെക്ക് ചെയ്തത്. അതായത് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് റൂം ക്ലീൻ ആണോ, അതുപോലെ ഫാമിലി ആയിട്ടും കപ്പിൾസൊക്കെ ആയിട്ട് സേഫ് ആയിട്ട് വന്ന് താമസിക്കാൻ പറ്റുന്ന റൂമാണോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നേരിട്ട് പോയി ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ വയനാടൻ ട്രാവൽ ഹബ് വഴി നിങ്ങൾക്ക് റൂം ബുക്ക് ചെയ്ത് തരുന്നത്.
ഊട്ടിയിൽ വന്നിട്ട് റൂമിന് വേണ്ടി ആരും കഷ്ടപ്പെടരുത് ഞങ്ങളെ പോലെ.
ഇനി നിങ്ങളൊരു ഫുൾ ബസ്സായിട്ട് ഒരാൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഫുൾ പ്രോപ്പർട്ടി തന്നെ നമ്മുടെ കയ്യിലുണ്ട്. അതായത് റൂംസ് ആയിട്ടോ ഇനി റിസോർട്ടായിട്ടാണെങ്കിൽ പ്രീമിയം റിസോർട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് സ്റ്റേ ആണോ വേണ്ടത് അത് നിങ്ങൾ പറയുന്ന രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ റൂം ബുക്ക് ചെയ്യാൻ വേറെ ഒന്നും ചെയ്യേണ്ട, ഈ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ചാൽ മതി. ഇത് 3 നമ്മുടെ സ്റ്റാഫിൻ്റെ നമ്പറാണ്. ഇനി നമ്മുടെ ഒരു വെബ്സൈറ്റ് വരുന്നുണ്ട്, ആ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് റൂം ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെബ്സൈറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെ നമ്മുടെ വെബ്സൈറ്റ് നമ്മൾ പബ്ലിഷ് ചെയ്യും.